കാശ്മീരിലെ പെഹൽഗാമിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. അതിൽ അധികം പേരും അവിടെ കുതിരസവാരി നടത്താനാണ് വരുന്നത്. ഈ സംഭവം നടക്കുന്നതിനോടുള്ള ബന്ധത്തിൽ സയ്യിദ് ആദിൽ ഷാ എന്ന പേരിലുള്ള ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ളൊരു വ്യക്തി കൊല്ലപ്പെട്ടിരുന്നു. അയാൾ കുതിരസവാരി നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പേരെ തൻ്റെ കുതിരയിൽ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം തീവ്രവാദികൾ മറ്റുള്ളവരെ ആക്രമിക്കുന്നത് കണ്ട് തടഞ്ഞതാണ്. പക്ഷേ തീവ്രവാദികൾ അദ്ദേഹത്തിനെയും കൊന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വളരെ ദുഃഖിതനായി അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഒമർ അബ്ദുള്ളയുടെ തോളിൽ ഇരുന്ന് കരയുന്ന ഫോട്ടോ ആണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ജിഹാദി തീവ്രവാദികളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നത് അവർ മുസ്ലിങ്ങൾ അല്ലാത്തവരോടാണ് അവരുടെ യുദ്ധം എന്നാണ്. എന്നാൽ അപ്രകാരമല്ല. അവരുടെ ആശയവുമായിട്ട് യോജിക്കാത്ത മുസ്ലിങ്ങളെ അടക്കം അവർ കൊല്ലാൻ മടിയില്ലാത്തവരാണ് എന്നുള്ളതാണ് ഈ സംഭവത്തിനകത്തുനിന്ന് തെളിയുന്നത്. ഇത് ഇപ്രകാരം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. ഇറാഖിൽ, സിറിയയിൽ, യമനിൽ ഒക്കെ ഇപ്രകാരം സംഭവിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ തന്നെ കൊല്ലുന്ന ഒരുപാട് ജിഹാദി തീവ്രവാദികളെ നമുക്ക് ലോകത്തിൽ കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് അവരുടെ പൊള്ളയായിട്ടുള്ള വിശ്വാസമാണ് കാണിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സയ്യിദ് ആദിൽ ഷാ അവരോട് കൊല്ലണ്ട എന്ന് പറയുകയും ആ തോക്ക് തട്ടിമാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അവരെ പോലെ ആയോധനകല യുദ്ധ തന്ത്രങ്ങളൊന്നും പഠിക്കാത്തതുകൊണ്ട് അതിനെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം കൊല്ലപ്പെട്ടു. അതുകൊണ്ട് കശ്മീർ എപ്പോഴും അദ്ദേഹത്തിനെ ഓർക്കും. കാരണം തീവ്രവാദത്തിനെതിരെ സ്വന്തം സമുദായത്തിലിരിക്കുന്ന മാനസിക രോഗികൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് സുവർണ്ണ ലിപികളിൽ കശ്മീരിൽ എഴുതപ്പെടും. ജിഹാദി തീവ്രവാദം ഒരു മാനസിക രോഗമാണ്. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാനസിക രോഗമാണത്. അതുകൊണ്ട് ഒന്നും നേടിയെടുക്കാൻ സാധ്യമല്ല. കുറേ പേരെ കൊല്ലാൻ പറ്റും എന്നുള്ളതല്ലാതെ ഒന്നും കഴിയില്ല. അത് പൊള്ളയായിട്ടുള്ള ദൈവവിശ്വാസത്തിൻ്റെ ഒരു മകുട ഉദാഹരണമാണ്. ഇന്ന് വരെ ജിഹാദി തീവ്രവാദം കൊണ്ട് ലോകത്തിൽ ഒന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറേ പേരെ കൊല്ലാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ, കുറേ പേരെ ഭയപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇന്ന് വരെയും ആരൊക്കെയാണോ ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങളിൽ ജിഹാദി തീവ്രവാദത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭീഷണിപ്പെടുത്താൻ നോക്കിയിട്ടുള്ളത്, അവരൊക്കെ പിന്നീട് കൊല്ലപ്പെട്ടു. കാരണം അന്തിമ വിജയം സത്യത്തിന് മാത്രമായിരിക്കും, അല്ലാണ്ട് തീവ്രവാദത്തിനൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. ആ 27 പേര് മരിച്ചതിൻ്റെ 10 ഇരട്ടി പാകിസ്ഥാൻകാർക്ക് പലിശയും കൂട്ടുപലിശയും സഹിതം കിട്ടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.